S B I ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്കും എസ് ബി ഐയുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. Yono S B I for every Indian എന്നാണ് എസ് ബി ഐ ഇപ്പോൾ പറയുന്നത്. അതായത് നിങ്ങൾക്ക് മറ്റേതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് I C I സിയോ ഫെഡറൽ ബാങ്കോ ഇന്ത്യൻ ഓവർസീസ് ബാങ്കോ കാനറ ബാങ്കോ ഏതോ ബാങ്കിലാണ് നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളതെങ്കിലും ആ അക്കൗണ്ടിനെ എസ് ബി ഐയുടെ യോനോ ആപ്പ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അക്കൗണ്ട് ബാലൻസ് അറിയാം, മറ്റൊരാൾക്ക് പൈസ അയക്കുകയും തിരിച്ച് സ്വീകരിക്കുകയും ചെയ്യാം, എ ടി എം മെഷീനിൽ നിന്നും ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് യു പി ഐ വഴി പൈസ എടുക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് എസ് ബി ഐ അക്കൗണ്ട് ഇല്ലാത്തവർക്കും യോനോ ആപ്പ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന സേവനങ്ങൾ. നിലവിൽ ഇപ്പോൾ എസ് ബി ഐ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ യോനോ ആപ്പ് വഴി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എസ് ബി ഐ ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾക്ക് മറ്റേതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നതും അതിനുശേഷം ഉപയോഗിക്കുന്നത് എങ്ങനെയുമെന്നാണ് ഇവിടെ.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ yono sbi എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് yono S B I application ദാ ഇതുപോലെ കാണാൻ പറ്റും. അതിനുശേഷം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ ആപ്പാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദാ ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്കിതാ ഇവിടെ ഈ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ ലഭിക്കുന്നില്ല എങ്കിൽ
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇല്ലേ, അതിൻ്റെ തൊട്ട് താഴെ ഈ വീഡിയോയുടെ ടൈറ്റിൽ കണ്ടോ, അതിൽ നിങ്ങൾക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ലിങ്ക് കിട്ടും. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദാ ഈ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ദാ ഈ ടൈറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഡിസ്ക്രിപ്ഷൻ കാണും. അതിലിവിടെ താഴെയായിട്ട് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം.
ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ നമുക്ക് എസ് ബി ഐ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല എങ്കിൽ നമ്മൾ new to S B I എന്ന് പറഞ്ഞ ഓപ്ഷനാണ് എടുക്കേണ്ടത്. നമുക്ക് മറ്റേതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് യു പി ഐ എനേബിൾ ചെയ്യുന്നതിന് വേണ്ടി രജിസ്റ്റർ now എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള രണ്ട് സിം സിം നമ്പറുകളുടെയും കാർഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ I C I C അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് പോലെ മറ്റേതെങ്കിലും ഒരു ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളതെങ്കിൽ ആ അക്കൗണ്ട് ഏത് മൊബൈൽ നമ്പറുമായിട്ടാണോ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ മൊബൈൽ നമ്പറിൻ്റെ സിം കാർഡ് നമ്മൾ സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഇതിൽ നിന്നൊരു മെസ്സേജ് പോകും. അപ്പോൾ ആ സിം കാർഡിൽ മെസ്സേജ് പോകുന്നതിനുള്ള ഒരു ബാലൻസ് ഉണ്ടാവണം. എസ് എം എസ് അല്ല എങ്കിൽ നിങ്ങൾക്കിത് ഫെയിലാവും. അപ്പോൾ നിങ്ങൾ അത്രയും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മെസ്സേജ് പോകുന്നത് നമുക്ക് ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത് ആ അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ എനിക്കിവിടെ കാനറ ബാങ്കിൽ അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ട് ഇതാ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഇതുവരെയും ഒരു U P I account open ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ പിന്ന് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, അതായത് U P I PIN number. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ U P I PIN number ഇത് ഉപയോഗിച്ച് നമുക്ക് പുതിയത് റീസെറ്റ് ചെയ്യാനും പറ്റും. നിങ്ങൾ ഗൂഗിൾ പേയിലൊക്കെ ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാനറ ബാങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ബാങ്കാണ് അവിടെ വരുന്നത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ U P I pin number ചോദിക്കും. അപ്പോൾ നമ്മുടെ U P I pin number നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. The welcome to YONO for every Indian എന്ന് പറഞ്ഞിട്ട് ദാ ഇങ്ങനൊരു ഇത് കാണിക്കും. അതിനുശേഷം നമുക്ക് proceed to set M PIN your account started make payment എന്ന് പറഞ്ഞ് കാണിക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഒരു എം പിൻ സെറ്റ് ചെയ്യണം. അതായത് നിങ്ങൾ നമ്മൾ ഗൂഗിൾ പേയിലൊക്കെ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് ഇതൊരു മൊബൈൽ പിൻ നമ്പറാണ്. ഈ പിൻ നമ്പർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക്, ഇതൊരു ആറക്ക നമ്പറാണ്, നമുക്ക് ട്രാൻസാക്ഷൻ നടത്തുന്നതിനും അക്കൗണ്ട് ലോഗിൻ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഈ എം പിൻ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്കൊരു പുതിയ എം പിൻ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതേ പിൻ നമ്പർ തന്നെ ദാ ഇവിടെയും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ദാ congratulation your has been successful registered with YONO for every Indian എന്ന് പറഞ്ഞ് കാണും. ഇനി നമുക്കിവിടെ ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാം. എനേബിൾ ബയോമെട്രിക് ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോക്കുണ്ട്, അത് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എം പിൻ ടൈപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വളരെ എളുപ്പത്തിൽ ലോഗിൻ ചെയ്യാം. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫോണിലുള്ള ഫിംഗർ പ്രിൻറ്റിലൊന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും എനേബിളായി. ഇനി നമുക്ക് ഇവിടെ താഴെ login to YONO for every Indian എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഇവിടെ താഴെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും പുതിയ ഇതുവരെയും എസ് ബി ഐ ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക്, മറ്റൊരു ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണുന്നത്. വളരെ എളുപ്പമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. നമുക്കൊരു U P I D ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. എനിക്ക് മറ്റൊരു ഗൂഗിൾ പേയിൽ അക്കൗണ്ട് ഉള്ളത് കൊണ്ട്, കാനറ ബാങ്കിന് വേറൊരു ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് U P I U P I pin number നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. നമ്മുടെ U P I D നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ all for good at S B I. ഇതാണ് നമ്മുടെ പുതിയ U P I I D. അപ്പോൾ നമുക്ക് ഈ U P I I D മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ qr code കാണാൻ പറ്റും. നമുക്കിത് ഇതിനെ കോപ്പി ചെയ്ത് മറ്റൊരാൾക്ക് പൈസ അയക്കണമെങ്കിൽ ഇത് അയച്ചു കൊടുത്താൽ മതി. ഇനി ഗൂഗിൾ പേയിൽ നിന്ന് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്.
അവരുടെ ക്യു ആർ കോഡ് സ്കാനർ എടുത്തിട്ട് നമുക്ക് ഈ ക്യു ആർ കോഡ് കാണിച്ചു കൊടുത്താൽ നമുക്ക് പൈസ ഇങ്ങോട്ട് ലഭിക്കുന്നതുമാണ്. അപ്പോൾ വളരെ സിമ്പിളല്ലേ? ഇനി നമുക്ക് പൈസ അയക്കുന്ന ഓപ്ഷൻസുകളെ കുറിച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ഫോണിൽ കോൺടാക്റ്റ് നമ്പർ, നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലുള്ളവർക്ക് പൈസ അയക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഈ കോൺടാക്റ്റ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ കോൺടാക്ട് നമ്പറായിട്ട് സേവ് ചെയ്തിട്ടുള്ളവർക്ക് ഏതെങ്കിലും U P I D ഉണ്ടെങ്കിൽ, അതായത് ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ പേ ടി എമ്മിലോ മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൻ്റെ യു പി ഐ ഡി ഉണ്ടെങ്കിൽ അത് ഉള്ളവരുടെ എല്ലാം പേര് നമുക്കിത് ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്കിത് ഇവിടെ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഈ പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പേയ്മെൻറ്റ് അങ്ങോട്ട് ചെയ്യാം. ഇങ്ങോട്ട് പൈസ വേണമെങ്കിൽ റിക്വസ്റ്റ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ ഈ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എമൗണ്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതിനാണിത്. അതായത് ഈ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പൈസ ഒരാൾക്ക് അയച്ചു കൊടുക്കണം. ഒരു ഫ്രണ്ടിനാണ് അയച്ചു കൊടുക്കണം. ആ ഫ്രണ്ടിന് ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് ആ ബാങ്ക് അക്കൗണ്ട് നമ്മൾ ദാ ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് I F S C കോഡും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പൈസ അയക്കാം.
എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ എം പിൻ പലർക്കും സംശയമാണ് ഏതാണ് എം പിൻ എന്ന്.
അടുത്ത് വരുന്നത് U P I I D transaction ആണ്.
അപ്പോൾ മൊബൈൽ പിൻ നമ്പർ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ ഫസ്റ്റ് കാണിച്ചില്ലേ എം പിൻ ക്രിയേറ്റ് ചെയ്യുന്നത്, അത് തന്നെയാണ്.
ഏതാണ് ഏറ്റവും എളുപ്പത്തിലുള്ളൊരു ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. ഇതും ഈ സ്കാൻ പേ എന്ന് പറയുന്നതും.
ആ പിൻ നമ്പറാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇത് U P I I D number എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
type ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക്
അതിനുശേഷം അവരുടെ U P I D number നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫോൺ പേ, ഗൂഗിൾ പേ ആണെങ്കിൽ മറ്റുള്ളവർക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അവരുടെ ആ U P I D നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ ചെയ്യാൻ പറ്റും. ഇതും വളരെ എളുപ്പമാണ്. അതുപോലെ വരുന്ന മറ്റൊന്നാണ് റിക്വസ്റ്റ് മണി എന്ന് പറയുന്നത്. റിക്വസ്റ്റ് മണി എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങോട്ടൊരാൾ പൈസ തരണമുണ്ട്. അപ്പോൾ അവരുമായിട്ട് നമ്മുടെ അക്കൗണ്ടിനെ ലിങ്ക് ചെയ്യുന്നൊരു ഓപ്ഷനാണിത്. അപ്പോൾ അവർക്ക് പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ എമൗണ്ട് അവിടെ പോകും. അതിനുവേണ്ടി നമുക്ക് ഈ റിക്വസ്റ്റ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് I have a U P I D number ഉണ്ടെങ്കിൽ U P I D number ഉണ്ട് എങ്കിൽ ഇത് ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് U P I D number ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും നമ്മൾ ജസ്റ്റ് ഇത് ഒരു മൊബൈൽ നമ്പർ സെലക്ട് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പറിലുള്ള ഒരാൾക്കാണ് പൈസ കിട്ടേണ്ടത്. അയാൾക്ക് U P I D create ചെയ്തിട്ടില്ലെങ്കിൽ ദാ ഇതുപോലെ കാണിക്കും. അല്ലെങ്കിൽ നമുക്ക് വേറൊരു അക്കൗണ്ടിലേക്ക് നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് യു പി ഐ ഡി ഉണ്ടെങ്കിൽ അവരുടെ പേരവിടെ കാണിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് അവർക്ക് റിക്വസ്റ്റ് അയക്കാൻ പറ്റും. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഏത് ബാങ്കിൻ്റെ അക്കൗണ്ട് ബാലൻസ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇവിടെ ചെക്ക് ബാലൻസ്, നമ്മളിപ്പോൾ കാനറ ബാങ്കാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത്. കാനറ ബാങ്കിൻ്റെ ബാലൻസ് അറിയാൻ ഇവിടെ ഈ ചെക്ക് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ എം പിൻ പലർക്കും സംശയമാണ് ഏതാണ് എം പിൻ എന്ന്. അപ്പോൾ മൊബൈൽ പിൻ നമ്പർ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ ഫസ്റ്റ് കാണിച്ചില്ലേ എം പിൻ ക്രിയേറ്റ് ചെയ്യുന്നത്, അത് തന്നെയാണ്. ആ പിൻ നമ്പറാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അക്കൗണ്ട് ബാലൻസ് കാണാം. അപ്പോൾ കാനറ ബാങ്കിലെ അക്കൗണ്ട് ബാലൻസാണ് എസ് ബി ഐയുടെ യോനോ ആപ്പിനകത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഗൂഗിൾ പേയേക്കാളുമൊക്കെ വിശ്വസിച്ച് എസ് ബി ഐ ബാങ്ക് ആകുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും, വളരെ ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് സ്കാൻ പേ, നമ്മളൊരു കടയിൽ പോയിട്ട് അവിടെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണമെങ്കിൽ ദ ഈ സ്കാൻ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളത് അവിടെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് പേ കൊടുക്കാം. ഇനി നമുക്ക് അപ്ലോഡ് ഫ്രം ഗാലറി, നമ്മുടെ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാൾ ക്യു ആർ കോഡ് അയച്ചു തന്നാൽ നമുക്കത് അപ്ലോഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ നമ്മുടെ ഫോണിൽ നിന്ന് എടുത്ത് നമുക്ക് ഇതുപോലെ സ്കാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് പൈസ അയക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് മറ്റൊരാൾക്ക് പൈസ അയക്കാനും സ്വീകരിക്കാനും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ബാലൻസും, അതായത് നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിലാണോ അല്ലെങ്കിൽ ഇന്ത്യൻ ബാങ്കിലാണോ അല്ലെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിലാണോ ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉണ്ടെങ്കിലും അതിനെ നമുക്ക് എസ് ബി ഐയിൽ അക്കൗണ്ട് ഇല്ലെങ്കിലും ഇതുപോലെ ലിങ്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാലൻസ് അറിയാം. ഈ കാനറ ബാങ്കിൽ നിന്നും മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ അത് അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചിട്ട് U P I ഡിയോ contact number ഉപയോഗിച്ചിട്ട് ഗൂഗിൾ പേയോ ഏതിലേക്ക് വേണമെങ്കിലും പൈസ അയക്കാം. ഇനി നമുക്ക് ഇത് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കുവാൻ ദാ ഇവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ജസ്റ്റ് ഓപ്പൺ ചെയ്തല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു ഇടപാട് നടത്തിയിട്ടില്ല, അപ്പോൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഒന്നുമില്ല. അല്ലെങ്കിൽ നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഇനി ഇതിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ കണ്ടോ, ഏറ്റവും മുകളിൽ ഇടത് സൈഡ് ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലാണ്. ഇവിടെ നമ്മുടെ പേരും നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കാണാം. നമ്മുടെ യു പി ഐ ഡി അല്ലെങ്കിൽ യു പി ഐ നമ്പർ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിലവിൽ ഒരു യു പി ഐ ഡി ആണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതിവിടെ കാണാൻ പറ്റും. പിന്നെ വരുന്നത് നമ്മുടെ ക്യു ആർ കോഡാണ്. ഇത് എവിടെ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം, അതുവഴി നമുക്ക് പൈസ സ്വീകരിക്കാൻ പറ്റും. ഈ ക്യു ആർ കോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യു ആർ കോഡാണ്. ഇത് നമുക്ക് പൈസ സ്വീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്യു ആർ കോഡാണ്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് മറ്റൊരാൾക്ക് വാട്സപ്പിലൊക്കെ അയച്ചു കൊടുക്കാം. നമ്മൾ അല്ലെങ്കിൽ ഇത് ഇവിടെ ഷെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് വാട്സപ്പിലൊക്കെ ഇത് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാട്സപ്പിലേക്കോ ഏതിലേക്ക് വേണമെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാം. ഇവിടെ നമുക്ക് കാണാം നമ്മുടെ കാനറ ബാങ്കിൻ്റെ അക്കൗണ്ടാണ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. എസ് ബി ഐയിൽ നിലവിൽ അക്കൗണ്ട് ഇല്ല. ഇനി നമുക്ക് ഇനി ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് നമുക്കുണ്ടെങ്കിൽ അതിനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ കണ്ട ഒരു ആരോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
നമുക്ക് ഈ കാനറ ബാങ്ക് പ്രൈമറി ആയിട്ട് നമ്മൾ അക്കൗണ്ട് എസ് ബി ഐ അക്കൗണ്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ ദാ ഇവിടെ കണ്ടോ, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കാനറ ബാങ്കിൻ്റെ I F S C code നമുക്ക് കാണാം. U P I pin number നമുക്ക് ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഓപ്ഷനുണ്ട്. Reset U P I pin എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് U P I pin number നമുക്ക് മറന്നുപോയാൽ റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കിവിടെ ചെക്ക് ബാലൻസ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ താഴേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് manage U P I D, add bank account, change login, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ manage U P I I D എന്ന് പറയുന്നത് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നിലവിലൊരു യു പി ഐ ഡിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൻ്റെ പേരിൽ തന്നെയാണ് all for good at S B I. അപ്പോൾ ഇതിലേക്ക് ഈ യു പി ഐ ഡി ആണ് നമ്മുടെ യു പി ഐ ഡി. അപ്പോൾ മറ്റൊരാൾക്ക് പൈസ അയക്കണമെങ്കിൽ എനിക്ക് ഈ യു പി ഐ ഡി പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് അറ്റ് എസ് ബി ഐ എന്നായിരിക്കും വരുന്നത്. നല്ലൊരു യു പി ഐ ഡിയാണ്, എപ്പോഴും മറന്നു പോകാതിരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് എന്ത് ചെയ്യാം, ഇത് ഇനി ഇത് ഇത് ഈ യു പി ഐ ഡി പോരാ, നമുക്ക് വേറെ യു പി ഐ ഡി വേണമെന്നുണ്ടെങ്കിൽ the create U P I D എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് വീണ്ടും ഒന്നിലധികം യു പി ഐ ഡി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഈ യു പി ഐ ഡി നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഇനി വരുന്നത് നമുക്ക് താഴേക്ക് വരുമ്പോൾ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കണ്ടോ ആഡ് ബാങ്ക് അക്കൗണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതാണ് ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മറ്റൊരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഇവിടെ നിന്നും സെലക്ട് ചെയ്യാം. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ കാണുന്നില്ലെങ്കിൽ നമുക്ക് ഏത് ബാങ്കാണോ അതിവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ ആ ബാങ്ക് അക്കൗണ്ട് ദാ ഇവിടെ ഇങ്ങനെ വരും. അതിനൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. യൂണിയൻ ബാങ്കാണ് യൂണിയൻ ബാങ്ക്. അതിനുശേഷം നേരത്തെ കാണിച്ചതുപോലെ അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് എം പിൻ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ പറഞ്ഞു. ഇത്രയുമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ബിൽ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും അടയ്ക്കുന്നതിന് മൊബൈൽ റീചാർജ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ അടുത്ത അപ്ഡേറ്റിൽ ബിൽ പേയ്മെൻറ്റുകൾ, അതായത് പൈസ, മൊബൈൽ റീചാർജ് പോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഓപ്ഷൻസുകൾ ഇതിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് നമുക്ക് എസ് ബി ഐ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഈ യോനോ ആപ്പ് ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എസ് ബി ഐയിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് യോനോ ആപ്പ് ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്കൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കണ്ട് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇത് ഉപകാരപ്പെടുന്നു തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഇവിടെ കണ്ടോ ഏറ്റവും മുകളിൽ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിയുമ്പോൾ ലോഗൗട്ട് ചെയ്യുക. എസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലോഗൗട്ട് ചെയ്യുക. ഓക്കെ.